നാല് സംസ്ഥാനങ്ങളിലേക്കും അഞ്ചാമതുള്ള കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലേക്കുമായി മൊത്തം രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം ഒഴിവ് വരുന്നതിൽ 70ഓളം സീറ്റുകളിൽ ബിജെപിക്ക് നിരാശയാണ് ഫലം എന്ന് തന്നെയാണ് സൂചനകൾ. അവിടെയൊക്കെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണിക്ക് കൃത്യമായി ആനുപാതിക തലത്തിൽ എംപിമാരെ രാജ്യസഭയിലേക്ക് അയക്കുവാൻ കൂടുതൽ പ്രചോദനം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണിത്. രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം നേടിയെടുക്കുവാൻ ബിജെപി സർവത്ര ശ്രമിക്കുന്നുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ എംഎൽഎമാർ ബിജെപിക്ക് കിട്ടിയിരിക്കുന്നത് ഇപ്പോഴാണ്. അപ്പോഴും കോൺഗ്രസിൻ്റെ നല്ല കാലങ്ങളിൽ കിട്ടിയ എംഎൽഎമാരുടെ അടുത്തുപോലും എത്തിയിട്ടില്ല എന്നതാണ് വസ്തുത. എന്നാൽ പോലും ബിജെപിയുടെ കണക്ക് നോക്കുമ്പോൾ ഇന്ത്യ എന്ന ഈ ഒരു മഹാരാജ്യത്ത് അവർ അവരുടെ പ്രസ്ഥാനം 1980-ൽ രൂപീകരിച്ചതിന് ശേഷം 1600-ൽ പരം എംഎൽഎമാരെ അവർക്ക് എല്ലാ പ്രദേശങ്ങളിൽ നിന്നുമായി വർദ്ധിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പലയിടത്തും അപ്രതീക്ഷിതമായി അധികാരത്തിൽ പിടിച്ചു കയറുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കുതിരക്കച്ചവടം നടത്തി പലരെയും പലതും അട്ടിമറിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ അധികാരത്തിലേക്ക് വരുന്ന സംസ്ഥാനങ്ങൾ പലതുമുണ്ട്. ഇതൊക്കെ താൽക്കാലികമായ നേട്ടം തന്നെയാണെങ്കിലും അവർക്ക് വളരെ ആഘോഷത്തിമിർപ്പിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ പറഞ്ഞതൊക്കെയും. ഇവിടെയാണ് ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം കൂടി ഉള്ളത്. അതായത് ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ആനുപാതികമായി വരുന്ന രാജ്യസഭാ സീറ്റ് ഒഴിവിലേക്ക് ബിജെപിക്ക് വലിയ പ്രതീക്ഷയൊന്നും വേണ്ടതില്ല എന്നതാണ് വസ്തുത. ആസാം ഒഴികെ മറ്റൊരിടത്തും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടും കാര്യമില്ല എന്ന് തന്നെ നന്നായിട്ടറിയാം. കാരണം അവിടെയല്ലാതെ മറ്റു പ്രദേശങ്ങളിൽ, കേരളത്തിലായിരുന്നാലും തമിഴ്നാട്ടിലായിരുന്നാലും പശ്ചിമ ബംഗാളായിരുന്നാലും അതുപോലെ തന്നെ അവർക്ക് കാര്യമായ എംപിമാരെ രാജ്യസഭയിലേക്ക് ഈ ഒരു കണക്കിൽ ജയിപ്പിക്കാൻ കഴിയുമെന്ന വിശ്വാസം ഇല്ല അവർക്ക്. പശ്ചിമ ബംഗാളിൽ തന്നെ കഴിഞ്ഞ തവണ നേടിയെടുത്ത 75 എന്ന സംഖ്യ തികക്കുവാൻ കഴിയില്ല. അതിൻ്റെ നേർ പകുതി നേടിയാൽ തന്നെ മഹാഭാഗ്യമെന്ന് കരുതിയിരിക്കുകയാണ് ബിജെപിയുടെ സംസ്ഥാന നേതൃത്വം. കാരണം അത്രയേറെ സങ്കീർണമായി കഴിഞ്ഞിരിക്കുന്നു ബിജെപിയുടെ ബംഗാളിലെ ഈ ഒരു അക്രമ രാഷ്ട്രീയ സ്വഭാവം. അതായത് തൃണമൂലിൻ്റെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ബദൽ നയമാണ് ബിജെപി ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. അവർ അത് സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെയാണ് സുവേന്ദു അധികാരി പറഞ്ഞതെങ്കിലും അത്തരത്തിലുള്ള പകപോക്കലൊന്നും ആളുകൾ സഹിക്കില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം വേറൊന്നുമല്ല, മമതയ്ക്ക് ന്യൂനപക്ഷങ്ങളുടെ വലിയ പിന്തുണ ബംഗാളിലുണ്ട്. ബംഗാളിൽ വലിയ തോതിൽ ന്യൂനപക്ഷ ഏകീകരണം വരുന്നത് എല്ലാ കാലത്തും തൃണമൂൽ കോൺഗ്രസിന് അത് ഗുണം ചെയ്തിട്ടേ ഉള്ളൂ. അത് ഇക്കുറിയും ഗുണം ചെയ്യും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഗുണം ചെയ്ത് നമ്മൾ കണ്ടതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ഗുണം ചെയ്താൽ ബിജെപിക്ക് അത് കനത്ത തിരിച്ചടി തന്നെയായിരിക്കും.